Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം ജൂൺ മാസം പിന്നിട്ടിരിക്കുകയാണ്. ജൂണിൽ സംസ്ഥാനത്ത് സാധാരണ മഴയോ സാധാരണയിൽ കൂടുതൽ മഴയോ ലഭിക്കുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിച്ചിരുന്നത്. എന്നാൽ നാല് ശതമാനത്തിന്റെ നേരിയ കുറവാണ് സംസ്ഥാനത്തുണ്ടായത്. എങ്കിലും ഇത് സാധാരണ അളവിൽ ലഭിച്ചതായാണ് കണക്കാകുക. ഇനി ജൂലൈ മാസത്തിൽ സംസ്ഥാനത്ത് പൊതുവെ സാധാരണ മഴയോ സാധാരണയിൽ കുറവ് മഴയോ ലഭിക്കാനാണ് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ചില ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുള്ളതായും കാലാവസ്ഥാ വിഭാഗം പറയുന്നു. വടക്കൻ കേരളത്തിലാണ് ഈ സാധ്യത കൂടുതലുള്ളത്. അതേസമയം ഇന്ത്യയിൽ പൊതുവെ ഈ മാസം സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം പറയുന്നത്. ദീർഘകാല ശരാശരിയുടെ നൂറ്റിയാറ് ശതമാനം അധിക മഴ പ്രതീക്ഷിക്കുന്നു. മിക്ക പ്രദേശങ്ങളിലും സാധാരണ മഴയോ സാധാരണയിൽ കൂടുതൽ മഴയോ ലഭിക്കും. ഇത്തവണ ജൂണിൽ സാധാരണയിൽ കൂടുതൽ മഴ രാജ്യത്ത് ലഭിച്ചിരുന്നു. കേരളത്തിൽ ഇന്നും രണ്ട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് അലർട്ട്. ഞായറാഴ്ച വരെ വിവിധ ജില്ലകളിലായി യെല്ലോ അലർട്ട് തുടരും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.